നമ്മൾ ഈ രണ്ട് ദിവസമായി ഒരു യഥാർത്ഥ സദ്യ ആസ്വദിക്കുകയായിരുന്നു. സ്വർഗീയ സമ്പത്തിനെ പറ്റി നമുക്ക് കൂടുതലായിട്ട് വെളിപ്പെട്ട് കിട്ടി. അനേക വർഷങ്ങളായിട്ട് നമ്മളിൽ പലരും ഈ സത്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ദൈവം ഇങ്ങനെയുള്ള പല ഉണർവുകളും ദൈവം ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്, പല ദൈവമനുഷ്യരിലൂടെ, ദൈവത്തിൻ്റെ ശ്രേഷ്ഠദാസന്മാരിൽ കൂടെ. ക്രിസ്ത്യൻ മിഷണറി അലയൻസ് എന്നു പേരുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു അതിലൊന്ന്. എ ബി സിംസൺ എന്ന് പറയുന്ന വളരെ ദൈവഭക്തനായ ഒരു മനുഷ്യനിൽ കൂടെ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇതാരംഭിച്ചത്. അദ്ദേഹം എഴുതിയ പാട്ടാണ് നമ്മൾ പാടാറുണ്ടത്. ഒരിക്കൽ അനുഗ്രഹമായിരുന്നു, ഇപ്പോൾ കർത്താവാണ്. ഒരിക്കൽ ഞാൻ അന്വേഷിച്ചിരുന്നത് സൗഖ്യമായിരുന്നു, ഇപ്പോൾ ഞാൻ അവനെ തന്നെ അന്വേഷിക്കുന്നു തുടങ്ങിയ പാട്ടുകൾ. യേശു മാത്രം എന്നേക്കും എന്നുള്ള പാട്ടുകൾ. അനേക വർഷങ്ങൾക്ക് ശേഷം, അത് ഏതാണ്ട് ഈ പ്രസ്ഥാനം ആരംഭിച്ചതിന് അമ്പതോ അറുപതോ വർഷത്തിന് ശേഷം, എ ഡബ്ല്യു ടോസർ എന്ന് പറയുന്ന ദൈവഭക്തനായ ഒരു മനുഷ്യൻ ഈ ഈ പ്രസ്ഥാനത്തിലൊരു പാസ്റ്ററായിട്ട് ജോയിൻ ചെയ്തു. ഈ എ ഡബ്ല്യു ടോസറിൻ്റെ ചില പുസ്തകങ്ങളിൽ നമ്മൾ പലരും വായിച്ചിട്ടുണ്ടാവും. ഇദ്ദേഹം വളരെ സത്യസന്ധനായ ഒരു ദൈവമനുഷ്യനായിരുന്നു. ക്രിസ്ത്യൻ മിഷണറി അലയൻസ് ചർച്ചിലുള്ള ഒരു വൃദ്ധനായ ഒരു പാസ്റ്ററുടെ അടുത്തേക്ക് പോയി അദ്ദേഹത്തോട് ഇപ്രകാരം ചോദിച്ചു, നമ്മൾ പ്രസംഗിക്കുന്ന ഈ മനോഹരമായ സുവിശേഷം യേശു രക്ഷിതാവാണെന്നും ആത്മാവുകൊണ്ട് നിറയ്ക്കുന്നവനാണെന്നും അതുപോലെ സിംസോൺ അതുപോലെ പ്രസംഗിച്ചിരുന്നു, നമ്മുടെ ജീവിതം യേശുവിൻ്റെ ജീവന് പകരമായിട്ട് നമ്മൾ കൈമാറ്റം ചെയ്യണമെന്ന്. ചെറുപ്പക്കാരനായിരുന്ന ഈ ടോസർ ആ പ്രായമായ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ആളുകൾ അവരെത്രയോ വർഷങ്ങളായി ഈ അത്ഭുതകരമായിട്ടുള്ള സത്യങ്ങൾ കേൾക്കുന്നു, ഇവരായിരിക്കണ്ടേ ഈ ഭൂമിയിലുള്ള ഏറ്റവും അധികം വിശുദ്ധരായിട്ടുള്ള മനുഷ്യർ? അവരെന്തുകൊണ്ടാണ് പലപ്പോഴും കയ്പുള്ളവരായിരിക്കുന്നത്, പരാതിയുള്ളവരായിട്ട്, കൂട്ടായ്മ കൂടാൻ കഴിയാത്തവരായിട്ട്, കൂട്ടായ്മ കൂടാൻ കഴിയാതെ വണ്ണം കഠിനരും ഒക്കെ ആയിരിക്കുന്നത്? ഈ വൃദ്ധനായ ദൈവമനുഷ്യൻ മിണ്ടാതെ ഇരുന്നു. അവനൊരു ഉത്തരവുമില്ലായിരുന്നു.
ഇന്ന് ഞാനും അതേ ചോദ്യം ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് അനേകർ സ്ഥിരമായിട്ട് കോൺഫറൻസിന് വന്നിട്ടും ഈ മനോഹരമായ സത്യങ്ങൾ കേട്ടതിന് ശേഷം അവരായിരിക്കേണ്ട ലോകത്തിലെ ഏറ്റവും അധികം വിശുദ്ധരായ വിശ്വാസികൾ, എന്നാൽ കൂട്ടായ്മ കൂടാൻ കഴിയാത്തവണ്ണം കഠിനരായിരിക്കുന്നു? എന്തുകൊണ്ടാണ് ചില മൂപ്പന്മാരോട് കൂട്ടായ്മ കൂടാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്? എന്തുകൊണ്ടാണ് സഭയിലുള്ള ആളുകൾ ഇതിനെതിരെ പരാതിപ്പെടുന്നത്? എന്തോ ഒരു പ്രശ്നമുണ്ട്. നാം കേൾക്കുന്നതൊക്കെ നമ്മുടെ തലയിലും മനസ്സിലും മാത്രമേ ഉള്ളൂ. നാം ഉത്സാഹിക്കപ്പെടുന്നു, എന്നാൽ അത് അല്പനേരത്തെ നിലനിൽക്കുന്നുള്ളൂ. നാം കോൺഫറൻസ് വെച്ച് തീരുമാനങ്ങൾ എടുക്കുന്നു, എന്നാൽ നിലനിൽപ്പില്ല. അല്പ സമയത്തിന് ശേഷം അത് അപ്രത്യക്ഷമാവുന്നു. എന്തോ പ്രശ്നമുണ്ട്. ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഇതെല്ലാം നാം കേട്ട ശേഷവും നമ്മളിൽ പലരും അനാഥരെ പോലാണ്. നിങ്ങൾക്കറിയാമോ, ഈ അനാഥർക്കൊരു അരിഷ്ടതാ ബോധമുണ്ട്. കാരണം അവർക്ക് അമ്മയുടെ ഒരു മുത്തമോ പിതാവിൻ്റെ ഒരു ആശ്ലേഷണമോ അവർക്ക് ലഭിക്കുന്നില്ല. ഒരു അനാഥാശ്രമത്തിൽ അവർ ജീവിക്കുന്നു. അവർക്ക് ഭക്ഷണവും വിദ്യാഭ്യാസവും വസ്ത്രങ്ങളും ഒക്കെ കിട്ടുന്നുണ്ടാവും. എന്നാൽ ഒരു അനാഥനില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഒരു ആശ്ലേഷണമോ മാതാപിതാക്കളുടെ ആഴത്തിലുള്ള പരിപാലനമോ അവർക്ക് ലഭിക്കുന്നില്ല. അതവർക്കൊരു സുരക്ഷ നൽകുന്നു. അനാഥർക്ക് ആ സുരക്ഷിത ബോധമില്ല. ഞാൻ ഏതാണ്ട് അമ്പത് വർഷമായിട്ട് അരനൂറ്റാണ്ടോളം വിശ്വാസികളെ നിരീക്ഷിച്ചെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്. ഈ സുരക്ഷിതത്വ ബോധമില്ലാത്തതാണ് അനേക ക്രിസ്ത്യാനികൾ പാപം ചെയ്യാനായിട്ട് ഇടയാക്കുന്നത്. അനാഥര് മറ്റുള്ളവരോട് അസൂയുള്ളവരാണ്. അവർ വളരെ സ്വാർത്ഥരായിരിക്കും. നിങ്ങളൊരു അനാഥനോട് നിങ്ങൾ സൗഹൃദത്തിലായാൽ, നിങ്ങൾ വേറൊരാളോട് സൗഹൃദം കാണിച്ചാൽ അവൻ ഇഷ്ടപ്പെടില്ല. കാരണം അവർ സുരക്ഷിതരല്ല, അവർ സ്വാർത്ഥരായിരിക്കും. നിങ്ങൾ അവൻ്റെ സ്നേഹിതനാണെങ്കിൽ നിങ്ങൾ വേറൊരാളോട് സൗഹൃദം കൂടുന്ന അവനൊരിക്കലും ഇഷ്ടപ്പെടത്തില്ല. രണ്ടുപേര് സംസാരിക്കുന്ന കേട്ടാൽ അവർ ചിന്തിക്കും, അത് എന്നെപ്പറ്റിയായിരിക്കും അവർ സംസാരിക്കുന്നത്. സംശയം, അസൂയ. അവർക്കെന്തെങ്കിലും കിട്ടിയാൽ മറ്റുള്ളവരുമായിട്ടത് പങ്കുവയ്ക്കത്തില്ല. അവരത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ചില മൂപ്പന്മാരും അവരുടെ സ്ഥാനം വിട്ടുകളയാൻ അവരാഗ്രഹിക്കുന്നില്ല. അവർ മനുഷ്യൻ്റെ മാനം ആഗ്രഹിക്കുന്നു, അവർ അംഗീകാരം ആഗ്രഹിക്കുന്നു. അനാഥൻ തർജ്ജനം ഇഷ്ടപ്പെടുന്നവരല്ല. അങ്ങനെ സംഭവിച്ചാൽ ദിവസങ്ങളോളം അവർ നിരാശയിലാവും. കാരണം ഒരാൾ അവനെ തിരുത്തി. അവർക്ക് അല്പം പോലും സുരക്ഷിതാബോധമില്ല.
ഈ മാനവജാതി മുഴുവനും അങ്ങനെയാണ്. ആദാമിൻ്റെ നാൾ മുതൽ ആദാമിന് തൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടപ്പം, ദൈവത്തോടുള്ള ആഴമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടപ്പം, അന്ന് ആ ദിവസം മുതൽ ആദാമും അവൻ്റെ എല്ലാ മക്കളും ഈ ലോകത്തിൽ സുരക്ഷിതാബോധമില്ലാത്തവരായി തീർന്നു. പഴയ നിയമത്തിൻ കീഴിലുണ്ടായിരുന്ന എല്ലാവരും. അതുകൊണ്ടാണ് പഴയ നിയമത്തിൻ കീഴിലുണ്ടായിരുന്ന ചില ദൈവമനുഷ്യർ നിരാശപ്പെട്ടു പോയത്. എല്ലാ പ്രവാചകന്മാരിലും ശ്രേഷ്ഠനായിരുന്ന യോഹന്നാൻ സ്നാപകൻ അവൻ ജയിലിലായപ്പം യേശു ഒരു അത്ഭുതം ചെയ്ത് അവനെ ജയിലിൽ നിന്ന് രക്ഷിക്കാഞ്ഞതുകൊണ്ട്, ഹേരോദാവിനെ കൊല്ലാഞ്ഞതുകൊണ്ട് അവൻ്റെ ഹൃദയത്തിൽ സംശയമുണ്ടായി. അവൻ്റെ ശിഷ്യന്മാരെ അവൻ യേശുവിൻ്റെ അടുക്കൽ അയച്ചു. അവനോട് ഇപ്രകാരം ചോദിച്ചു, നീ തന്നെയാണോ വരാൻ പോകുന്ന മെസ്സിഹ? അവൻ സ്വർഗത്തിൽ നിന്ന് തന്നെ ആ ശബ്ദം കേട്ടതാണ്. ഉദാഹരണത്തിന്, സ്വർഗത്തിൽ നിങ്ങളൊരു ശബ്ദം കേൾക്കുകയാണ്, ഇതെൻ്റെ പ്രിയപുത്രൻ. അതിനുശേഷം നിങ്ങൾ സംശയിക്കുമോ? നിങ്ങൾ ചിന്തിക്കുമില്ലെന്നോ? നിങ്ങൾ സംശയിക്കും. യോഹന്നാൻ സ്നാപകൻ അങ്ങനെ ചെയ്തു. നിങ്ങൾക്ക് അടിയന്തരമായിട്ട് വേണ്ടി ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു എന്നാൽ അതിന് ഉത്തരം കിട്ടിയില്ല. ആ കുഞ്ഞിൻ്റെ സൗഖ്യത്തിനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു എന്നാൽ സൗഖ്യമായില്ലെന്ന് മാത്രമല്ല, അവൻ മരിച്ചുപോയി. അപ്പോൾ നിങ്ങൾ സംശയിക്കാൻ തുടങ്ങും, ഇവൻ തന്നെയാണോ സത്യത്തിൽ മശിഹ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ? അനേക വർഷങ്ങളായിട്ട് സി എഫ് സിയിലിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. അവർ പറയും, സഹോദര, ഞാൻ സത്യം പറയട്ടെ. ഞാൻ ഓർക്കുന്ന ഒരു സഹോദരൻ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാൻ ചിലപ്പം സംശയിക്കും, വേദപുസ്തകം ശരിക്കും ദൈവത്തിൻ്റെ വചനമാണോ? യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ യഥാർത്ഥ വഴി? കാരണം ഞാനൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. അതുപോലെ അവൻ പറഞ്ഞു, എന്നാൽ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ മറ്റോ നടന്ന ഒരു കോൺഫറൻസിലാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാനൊരു ദൈവവചന പഠനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു മനുഷ്യനെ അവിടേക്ക് കാലിൽ എഴഞ്ഞു വന്നു. ഞാൻ ആ പ്രസംഗപീഠത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കണ്ടു ഈ മനുഷ്യൻ എഴഞ്ഞു വരുന്നത്. അവൻ പറഞ്ഞു, സഹോദര, യേശുവിൻ്റെ നാമത്തിൽ അവനോട് അവിടെ കിടക്കാനായിട്ട് സഹോദരൻ പറയുന്നത് ഞാൻ കേട്ടു. അവൻ കിടന്നുറങ്ങിപ്പോയി. ആ വേദപഠനം കഴിഞ്ഞപ്പം അവന് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു. ആ ദിവസം എനിക്ക് മനസ്സിലായി യേശുവിൻ്റെ നാമത്തിന് അധികാരമുണ്ടെന്ന്. ചിലപ്പം ഇതുപോലുള്ള ചില കാര്യങ്ങൾ ദൈവം ചെയ്യുന്നു. എന്നാൽ ഇതേ ആൾ അല്പസമയം കഴിയുമ്പോൾ സുരക്ഷിത ബോധമില്ലാത്തവനാവുന്നു. അവൻ സി എഫ് സി വിട്ടു പോയി. അരിഷ്ടതാവസ്ഥ, അരിഷ്ടതാവസ്ഥ, അനാഥർ, അനാഥർ. എപ്പോഴും അവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ വേണം. എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. ആ ശ്രദ്ധാകേന്ദ്രം ഞാൻ മാത്രമായിരിക്കണം. ഒരു ജർമ്മനിയിലെ രാജാവിനെ പറ്റി ഒരു തമാശയുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് ജീവിച്ചാണ്. അദ്ദേഹത്തിന് എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ വേണം. അദ്ദേഹം ഒരു കല്യാണത്തിന് സമ്മതിച്ചാൽ അവിടെ അദ്ദേഹത്തിന് വരനാകണം.
മരിച്ചെടുത്ത് പോയാൽ അവൻ ആ പെട്ടിയിൽ കിടക്കുന്ന ശവമാകണം. കാരണം എല്ലാവരും അവിടെ അതാണ് ശ്രദ്ധിക്കുന്നത്. അനാഥൻ, നിങ്ങളങ്ങനെയാണോ? നിങ്ങൾ ചിന്തിക്കുന്നു എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കണമെന്ന്, എല്ലാവരും നിങ്ങളെക്കുറിച്ച് പറയണം, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖം. എന്നാൽ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അരിഷ്ടനായിരിക്കുകയില്ല. ആത്മാവിൻ്റെ നിറവ് സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്ന അതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. പതിനാലാം അധ്യായത്തിൻ്റെ യേശു ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിക്കുന്ന ഇവിടാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരവിനെക്കുറിച്ച് താൻ ക്രൂശിക്കപ്പെടുന്നതിന് തലേ രാത്രി യേശു താൻ പഠിപ്പിച്ചപ്പോൾ ഒരിക്കൽ പോലും പറയാതിരുന്ന ഈ കാര്യം, യേശു ക്രൂശിലേക്ക് പോകുന്നതിൻ്റെ തലേ രാത്രി അപ്പം നുറുക്കിയ ശേഷം അവരുടെ കാല് കഴുകി അതിനുശേഷം അവനിങ്ങനെ പറഞ്ഞു. പതിനഞ്ചാം വാക്യം, പതിനാലിൻ്റെ പതിനഞ്ച്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിൽ അതിനൊരു തെളിവേ ഉള്ളൂ, നിങ്ങളെൻ്റെ കൽപ്പനകൾ കാത്തുകൊള്ളൂ. അവർക്കവൻ്റെ കൽപ്പനകൾ അറിയാം, വളരെ ഉയർന്ന നിലവാരമുള്ളതാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അതിനർത്ഥം മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവനെ കൊടുക്കണം. സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വെക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ഒരു പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുമായിരിക്കും. അത് ഈ ലോകത്തിലുള്ള നിരീശ്വരവാദിയായ ഒരമ്മയും ചെയ്യും. എന്നാൽ മറ്റുള്ള വിശ്വാസികൾ ആയിട്ടുള്ള ആൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവൻ വയ്ക്കുക, അതേതാണ്ട് അസാധ്യമായ കൽപ്പനയാണ്. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന തരുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ. അവനെങ്ങനെ എന്നെ സ്നേഹിച്ച്? തൻ്റെ ജീവൻ നൽകിയാണ് എന്നെ സ്നേഹിച്ചത്. അവനെല്ലാം നൽകി, കാരണം അവൻ എന്നെ വേണമായിരുന്നു. ഇതുപോലെയുള്ള ഒരു പരസ്പര ബന്ധമാണ് സഭയിലും. എൻ്റെ സഹോദര, നിൻ്റെ ഒന്നും എനിക്ക് വേണ്ട. നീ എന്തെങ്കിലും എന്നിൽ നിന്നെടുത്താൽ ഞാൻ അതിനുവേണ്ടി പോരാടുകയില്ല. അതെടുത്തുകൊള്ളുക. യേശു എന്നെ സ്നേഹിച്ച പോലെ ഞാൻ നിന്നെയും സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്താൻ അവൻ തയ്യാറായിരുന്നു. സഭയ്ക്ക് വേണ്ടി എന്ത് നഷ്ടപ്പെടുത്താനും ഞാൻ തയ്യാറായിരിക്കുന്നു. ഇപ്രകാരം ഒരു ബന്ധം ദൈവത്തിന് മാത്രമേ ചെയ്യാൻ കഴിയൂ. സഹോദരന്മാർ തമ്മിലുള്ള ഇപ്രകാരമുള്ള ഒരു ബന്ധം, അവിടെ നാം എല്ലാം വിട്ടുകളയാൻ തയ്യാറായിരിക്കുന്നു. ഇപ്രകാരമുള്ള ഒരു ഐക്യതയിലായിരിക്കണം സഭ വളരേണ്ടത്. എന്നാൽ ഈ കൽപ്പന കാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ കൽപ്പന കാത്തുകൊള്ളണമെന്ന് പറഞ്ഞപ്പം ശിഷ്യന്മാർ ചിന്തിച്ചാണ് എങ്ങനെ ഈ കൽപ്പന കാക്കാൻ കഴിയും? യേശു പറഞ്ഞു, നിങ്ങളുടെ ചോദ്യം എന്താണെന്ന് അറിയാം, നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്നത് എന്താണെന്ന് എനിക്കറിയാം. യേശു പറഞ്ഞു, ഞാൻ പിതാവിനോട് ചോദിക്കും, ഈ കൽപ്പന കാക്കാനായിട്ട് നിങ്ങൾക്കൊരു സഹായകനെ തരും.
നിങ്ങൾ നോക്കൂ, ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് യേശു പറയുന്ന സമയത്ത് അത് കൽപ്പന കാക്കുന്നതുമായിട്ടുള്ള ബന്ധത്തിലാണ്, അന്യഭാഷ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലെങ്കിൽ സൗഖ്യമാക്കുന്നതോ അതിനെപ്പറ്റിയൊന്നുമല്ല. ഇതാണ് നാം സഭയിൽ ഊന്നി പറയുന്നത്. ആത്മാവിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മളെ കൽപ്പന കാക്കാൻ സഹായിക്കുകയാണ്. അവൻ നമ്മുടെ സഹായകനാണ്. അത് കൽപ്പന കാക്കുന്നതുമായിട്ടുള്ള ബന്ധത്തിലാണ്. അതുപോലെ അവൻ എല്ലാ കാലവും നമ്മളോടുകൂടെ ഇരിക്കും. അതുപോലെ അവൻ പറഞ്ഞത് സത്യത്തിൻ്റെ ആത്മാവാണ്, ലോകത്തിന് അതിനെ സ്വീകരിക്കാൻ കഴിയില്ല. പതിനേഴാം വാക്യത്തിൽ ഇപ്പോൾ അവൻ നിങ്ങളോട് കൂടെയാണ്, എന്നാൽ ഒരു ദിവസം അവൻ നിങ്ങളുടെ ഉള്ളിൽ വരും. പഴയ നിയമം മുഴുവനും അവൻ വിവിധ ആളുകളോടൊപ്പമായിരുന്നു. അവൻ ആളുകളെ അഭിഷേകം ചെയ്തു. യോഹന്നാൻ സ്നാപകന് പോലും അഭിഷേകം കിട്ടിയത് വെളിയിൽ നിന്നായിരുന്നു. അവൻ അവരിലായിരുന്നില്ല, അവരോടൊപ്പമായിരുന്നു. അവൻ മോശയോടൊപ്പം ഉണ്ടായിരുന്നു, അവൻ ദാവീദിനോടൊപ്പം ഉണ്ടായിരുന്നു, ഏലിയാവിൻ്റെ കൂടെ ഏലീശയുടെ കൂടെയും. എന്നാൽ ആരുടെയും ഉള്ളിലായിരുന്നില്ല. എന്തുകൊണ്ടാണ് ആരുടെയും ഉള്ളിൽ അവന് വരാൻ കഴിയാതിരുന്നത്? കാരണം എല്ലാവരുടെയും ഹൃദയം മലിനമായിരുന്നു. നിങ്ങൾക്ക് ആയിരം കാളയെയും ആടിനെയും കൊല്ലാം, എന്നാൽ ഹൃദയം മലിനമാണ്. ഒരു കാര്യത്തിന് മാത്രമേ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ കഴിയൂ, അത് യേശുവിൻ്റെ രക്തത്തിനാണ്. യേശു തൻ്റെ രക്തം ചൊരിയുന്നതുവരെ ആരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവ് വരാൻ കഴിയുമായിരുന്നേയില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കൾക്ക് ഒരു ഒരുക്കപ്പെടലിൻ്റെ സമയം. നിങ്ങൾക്കറിയാമല്ലോ, പരിശുദ്ധാത്മാവ് വരുന്നതിന് മുമ്പ് ഇസ്രായേൽ മക്കൾ ന്യായപ്രമാണത്തിന് കീഴിലായിരുന്നു. എന്നാൽ യേശു തൻ്റെ രക്തമൊഴുക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു കഴിഞ്ഞപ്പം അവൻ പിതാവിൻ്റെ അടുക്കലേക്ക് കയറിപ്പോയ ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് വന്നു. അതുകൊണ്ട് അവൻ നിങ്ങളോടൊപ്പമുണ്ട്, എന്നാൽ ആ ദിവസം അവൻ നിങ്ങളുടെ ഉള്ളിൽ വരും. നിങ്ങൾക്കറിയാം, ഒരു ഗ്ലാസ് കമഴ്ത്തി വച്ചാൽ, നിങ്ങൾ അതിന്മേലേക്ക് വെള്ളം ഒഴിച്ചാൽ അത് പുറത്തേക്കൊഴുകി ആളുകളെ അനുഗ്രഹിക്കും. ശിംശോൻ്റെ ഹൃദയം പോലെ ആ കപ്പിൻ്റെ ഉൾവശം അശുദ്ധമായിരിക്കും. എന്നാൽ അത് നേരെ വെച്ച് വെള്ളം അതിനകത്ത് ഒഴിച്ചാൽ അത് നിറഞ്ഞ് കവിഞ്ഞ് അതിൽ നിന്ന് വെള്ളം ഒഴുകും. അപ്പം അതിൻ്റെ അകവശം ശുദ്ധമാകും, അത് പുറത്തേക്കൊഴുകി അനുഗ്രഹവും വരും. അതാണ് പഴയ നിയമത്തിലെ ആത്മനിറവെന്ന് പറഞ്ഞാൽ. അതെപ്പോഴും പുറത്താണ്. എന്നാൽ പുതിയ നിയമത്തിലെ ആത്മനിറവ് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും പെന്തക്കോസ്ത് നാളിൽ അവൻ നിങ്ങളിൽ വസിക്കുകയും ചെയ്യും. അതിനുശേഷം അവൻ പറയുകയാണ്, അത് സംഭവിക്കുമ്പം, പരിശുദ്ധാത്മാവ് ഉള്ളിൽ വരുമ്പം എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഇനിയും ഒരു അനാഥനായിരിക്കുകയില്ല. അവൻ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുമ്പം അവൻ പറയുന്നത് നിങ്ങളൊരു സനാതനാകുകയാണ്, ഞാൻ നിങ്ങളുടെ അടുക്ക് വരും. അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന വലിയൊരു